ഹലോ എല്ലാ കൂട്ടുകാർക്കും സ്പോർട്സ് ന്യൂസിൻ്റെ മറ്റൊരിലേക്ക് സ്വാഗതം. Chennaiyin FC ഇതാ എൽസിനോ ഡയാസിനെ സൈൻ ചെയ്താൽ നിങ്ങളെല്ലാം അറിഞ്ഞു കാണും. അറിയാത്തവരുണ്ടെങ്കിൽ എൻ്റെ ചാനലിൽ വീഡിയോ ഇട്ടുണ്ട്, അത് കണ്ടു നോക്കുക. നിലവിൽ Chennaiyin FC ആകട്ടെ മറ്റൊരു സൈനികൾ നടത്താൻ പോകുന്നുള്ള റൂമർ ഇപ്പോൾ വന്നിരിക്കുകയാണ്. ഏകദേശം റൂമറല്ല, ഏകദേശം നടക്കും തന്നെയാണ് തോന്നുന്നത്. കാരണം നിലവിൽ നമുക്കറിയാം ജംഷഡ്പൂർ FC-ക്ക് വേണ്ടി കളിച്ചുകൊണ്ടിരിക്കുന്ന, അതായത് കഴിഞ്ഞ 2 സീസണോളം പന്ത് കിട്ടുന്ന ഡാനിയൽ ചിമ ചുങ്കു എന്ന നൈജീരിയൻ സ്ട്രൈക്കർ, അതായത് ഇതിനു മുമ്പ് ഈസ്റ്റ് ബംഗാളിലും പന്ത് കിട്ടി, ഈസ്റ്റ് ബംഗാളിലൂടെയാണ് അദ്ദേഹം ISL-ലേക്ക് വരുന്നത്. കഴിഞ്ഞ 3 സീസണുകളായി ISL-ൽ ഭേദമല്ലാത്ത പ്രകടനം, ഒരു സ്ട്രൈക്കർ എന്ന രീതിയിൽ അത്യാവശ്യം ഗോളുകളും അസിസ്റ്റുകളൊക്കെ നേടി ഒരു മോശമല്ലാത്ത സ്ട്രൈക്കിംഗ് നടത്തുന്ന ഒരു താരം തന്നെയാണ് ഡാനിയൽ ചിമ. നിലവിൽ ഒവൻ കോയലിന് കീഴിൽ കഴിഞ്ഞ സീസൺ മുമ്പുള്ള സീസണിൽ ജംഷഡ്പൂർ FC-ക്ക് വേണ്ടി മികച്ച പെർഫോമൻസ് തന്നെയാണ് അദ്ദേഹം കാഴ്ചവെച്ചത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒവൻ കോയൽ നമുക്കറിയാം ഇപ്പോൾ എൽസിനോ സൈൻ ചെയ്തത് ജംഷഡ്പൂർ FC-യിൽ നിന്നാണ്. അതുപോലെ തന്നെ ഞാൻ പറഞ്ഞത് ജംഷഡ്പൂർ FC-യിൽ നിന്ന് ഇനി താരങ്ങൾ അങ്ങോട്ട് ഒഴുകുമെന്ന്. അതിൻ്റെ രണ്ടാമത്തെ ഭാഗം എന്ന രീതിയിൽ ഡാനിയൽ ചിമ ചുങ്കു എന്ന താരം ഒഫീഷ്യലായി ഇപ്പോൾ ഏറെക്കുറെ ജംഷഡ്പൂർ FC-യിൽ നിന്ന് പുറത്തായി കഴിഞ്ഞു. അപ്പോൾ താരത്തിനെ ഫ്രീ ട്രാൻസ്ഫർ വഴി തന്നെ താരത്തിനെ Chennaiyin FC sign ചെയ്യുമെന്ന കാര്യം ഇപ്പോൾ ഏകദേശം ഉറപ്പായി കഴിഞ്ഞു. 90% കൂടുതൽ കൺഫേം ആണ്. ഒരു ഒഫീഷ്യൽ കൺഫർമേഷൻ വരുന്ന ദിവസങ്ങളിൽ തന്നെ Chennaiyin FC-യുടെ ഭാഗത്ത് നിന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അത് ഒഫീഷ്യലായി കൺഫർമേഷൻ ചെയ്യും. കാരണം നിലവിൽ നമുക്കറിയാം Chennaiyin FC സൈനിങ്ങളൊക്കെ അനൗൺസ് ചെയ്ത് തുടങ്ങിക്കഴിഞ്ഞു. അപ്പോൾ വരുന്ന ദിവസം തന്നെ നമുക്ക് ഡാനിയൽ ചിമ ചുങ്കുവിൻ്റെ സൈനിങ് നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ കണ്ടിനറിയാം ഡാനിയൽ ചിമ എങ്ങനെയായിരിക്കും Chennaiyin FC-യിൽ കളിക്കുക എന്ന്, അദ്ദേഹത്തിൻ്റെ പെർഫോമൻസ് മെച്ചപ്പെടുമോ അതോ മോശമാകുമോ ഒക്കെ എന്ന്. അപ്പോൾ ഒവൻ കോയൽ ISL തന്നെ കളിച്ച് മികച്ച പരിചയസമ്പത്തുള്ള വിദേശ താരങ്ങളെ തന്നെയാണ് Chennaiyin FC-യിൽ ഈ തവണ എത്തിച്ച് മികച്ചൊരു പെർഫോമൻസ് കാഴ്ചവെക്കാൻ ഒരുങ്ങുന്നത്. അപ്പോൾ കണ്ടറിയാം എന്തെങ്കിലും നടക്കുക എന്ന്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യൂ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് മാത്രം പോവുക. അടുത്ത വീണ്ടും കാണാം.